Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University examination അടുത്തുകൊണ്ടിരിക്കുകയാണ്, ജൂണിലേക്കുള്ള term end examination. അപ്പൊ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇനിയും എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. ഇപ്പം നിലവിൽ 31 വരെയാണ് അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ആ last date may or may not be extend ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം എക്സാമിനേഷൻ വൈകാനുള്ള യാതൊരു സാഹചര്യവും നിലവിൽ കാണുന്നില്ല. കാരണം ഓൾറെഡി അവര് ഒരു ടേം എൻഡ് എക്സാമിനേഷന്റെ ഒരു ഓൾറെഡി അവര് ഏകദേശം ഡേറ്റ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് അവൈലബിൾ ആയിരിക്കും. സൈറ്റിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ജൂൺ ആദ്യ വാരം തന്നെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നിലവിൽ പറഞ്ഞിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് വരെയാണ് അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വളരെ കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ. മാക്സിമം അസൈൻമെന്റ് എല്ലാവരും പെട്ടെന്ന് തന്നെ എഴുതി സബ്മിറ്റ് ചെയ്യുക. കാരണം എക്സാമിനേഷൻ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് അസൈൻമെന്റ്സ് എന്ന് പറയുന്നത്. അസൈൻമെന്റ്സിനും എക്സാമിനേഷനും സെപ്പറേറ്റ് മാർക്കാണ്. അവസാനം ടോട്ടൽ മാർക്സ് വരുമ്പം അത് കൺക്ലൂഡ് ചെയ്തിട്ടൊരു മാർക്കാണ് നിങ്ങൾക്ക് സബ്ജക്ട് മാർക്കായിട്ട് കിട്ടുക. സോ 100-ൽ 35 മാർക്ക് വേണം നിങ്ങൾക്ക് അസൈൻമെന്റിന്. അപ്പൊ അസൈൻമെന്റ് നന്നായി എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അസൈൻമെന്റ്സ് എല്ലാം അപ്ഡേറ്റ് ആയിട്ടുള്ള അസൈൻമെന്റ് ക്വസ്റ്റ്യനുമായിട്ട് നോക്കി കറക്റ്റ് ആയിട്ട് അസൈൻമെന്റ്സ് നിങ്ങൾ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും സ്റ്റഡി അതിന്റെ ഫോം ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്തു പോവാ കേട്ടോ. Thank you so much.